ഹലോ, നമ്മൾ നമ്മളെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ വന്നിട്ടുള്ളത് കറേക്കാട്ടിലേക്കാണ്. അവിടെ ഇന്നത്തെ അവിടുത്തെ കാഴ്ചകളാണ് കാണാനുള്ളത്. നമ്മളിപ്പോൾ നിൽക്കുന്നത് നമ്മളെ സ്നേഹിതൻ്റെ സ്ഥലം ഒരു പറമ്പിലാണ് നിൽക്കുന്നത്. അവിടുത്തെ കുറച്ച് വിശേഷങ്ങളുമായിട്ട് നമുക്ക് കാണാം. പിന്നെ ഇപ്പോൾ വന്നിട്ടുള്ളത് ഇവിടുത്തെ തെങ്ങിൻ തേങ്ങയും കാര്യങ്ങളും ഉണ്ടോ നോക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ തെങ്ങുമ്മ വളരെ തേങ്ങ കുറവാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും തേങ്ങ പെട്ടെന്ന് ഉണ്ടാവാനും അതിൻ്റെ കാര്യങ്ങൾ എങ്ങനെയൊക്കെയാണെന്നുള്ള എല്ലാവരും കമൻറ്റ് ചെയ്യുക. എല്ലാവരും എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.